ഹായ്, എല്ലാവർക്കും ഷിബീസ് ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ഇതൊരു morning വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എൻ്റെ ഇത് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരികയാണ്. എൻ്റെ പേര് ഷിബി എന്നാണ് കേട്ടോ. ഞാനിവിടെ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. എനിക്ക് ഹസ്ബൻഡും രണ്ട് പെൺകുട്ടികളും ഉണ്ട്. മൂത്ത ആളുടെ കല്യാണം കഴിഞ്ഞു. മോളും ഹസ്ബൻഡും, രണ്ടാമത്തെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. മോളും മൂന്ന് പേരും കാനഡയിലാണ്. ഇവിടെ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നെയും ഹസ്ബൻഡിനെയും ഞങ്ങളുടെ വീട് വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്നും രാവിലെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് പല്ല് തേച്ച് എൻ്റെ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്ന് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കും കേട്ടോ. മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങുന്ന എൻ്റെ എല്ലാ ദിവസങ്ങളും എനിക്കെപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നിറഞ്ഞതുപോലെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം അല്ലാത്ത ദിവസങ്ങളിൽ ചില സമയത്തൊക്കെ എനിക്ക് ചിലപ്പോൾ രാത്രി ഉറക്കം കിട്ടാതെയൊക്കെ കുറച്ച് ലേറ്റായിട്ടൊക്കെ ഞാൻ എഴുന്നേൽക്കുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ വല്ലപ്പോഴും അങ്ങനെ ചെയ്യാതിരിക്കുമ്പോഴത്തേൽ ഭയങ്കര മനസ്സിനൊരു ഒരു കുറ്റബോധവും ഒക്കെയാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലായിട്ട് നമുക്ക് അത് നമ്മുടെ ആ ഒരു ദിവസം മുഴുവൻ ആ ഒരു പോസിറ്റീവ് എനർജിയിൽ നിൽക്കും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നു. അപ്പോൾ ഞാൻ എപ്പോഴും എഴുന്നേൽക്കുന്നത് മിക്കവാറും വെളുപ്പിന് മൂന്ന് മണിയാകുമ്പോഴത്തേൽ ഞാൻ എഴുന്നേൽക്കും കേട്ടോ. ആ ഇപ്പോൾ ഉറങ്ങിയിരുന്നായിരുന്നാലും ശരി, ഉറങ്ങിയില്ലെങ്കിലും ശരി, അല്ലെങ്കിൽ ഇത്തിരി അഥവാ ഉറങ്ങി പോകുന്നെങ്കിൽ തന്നെ അതെനിക്ക് എന്തെങ്കിലും വയ്യായ്കയോ ക്ഷീണമോ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അതിന് ശേഷം ഉറങ്ങത്തുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും മൂന്ന് മണി മൂന്നരയ്ക്കകത്ത് ഞാൻ എഴുന്നേൽക്കും. എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേൽ പിന്നെ പിന്നെ ഉറങ്ങാമെന്ന് വിചാരിച്ചാൽ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ രാവിലെ വന്നിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യും. അപ്പോൾ രാവിലെ വന്ന് എനിക്ക് കുറേ പാത്രങ്ങളൊക്കെ തലേദിവസം രാത്രി കഴുകി വെച്ച പാത്രങ്ങളൊക്കെ എടുത്തൊക്കെ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം വന്ന് ചായ ഇടുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കണ്ടോ ഒരു പ്ലാസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ എനിക്ക് ഈ കൈക്കും കഴുത്തിനൊക്കെ പ്രശ്നമുള്ളതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ഈ ഒരു ഇപ്പോൾ ഞാൻ ട്രീറ്റ്മെൻറ്റിലാണ്. ഞാൻ പി ആർ പി ഇഞ്ചക്ഷനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കഴുത്ത് കഴുത്തിനും പിന്നെ ഇപ്പം ടെന്നീസ് എൽബോയ്ക്കും പെയിൻ ഉള്ളതുകൊണ്ട് അവിടെയും കൂടെ ഇഞ്ചക്ഷൻ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തിട്ട് അതിൻ്റെ ബാൻഡേജ് ഒട്ടിച്ചിരിക്കുന്നതാണ് ആ കാണുന്നത്. അപ്പോൾ അതിൻ്റെ തലേദിവസം ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം റെസ്റ്റ് വേണം. പക്ഷേ നമ്മൾ സ്ത്രീകൾക്ക് അങ്ങനെ റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് എന്ന് വെച്ചാൽ വീട്ടിൽ അത്യാവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം അത് അതുകൊണ്ട് എനിക്ക് റെസ്റ്റ് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അത് ഒരുപാട് ജോലി പോലെ തോന്നുന്നെങ്കിലും ഇത് കഴിയുമ്പോഴത്തേലും ഞാൻ റെസ്റ്റ് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചായ ഇടുകയാണ്. അപ്പോൾ ഈ ഈ രാവിലെ എഴുന്നേറ്റ് ഞാൻ മെഴുകുതിരി ഒക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് ചില സമയത്ത് കുറച്ച് കൂടുതലിരുന്ന് പ്രാർത്ഥിക്കും. പിന്നെ ആ ആ സമയത്താണ് അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിരുന്ന് എൻ്റെ ഈ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നതും വോയിസ് ഓവർ കൊടുക്കുന്നതൊക്കെ ഈ രാവിലെ സമയത്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേലും തന്നെ കുറച്ച് സമയം ആകും, എന്ന് വെച്ചാൽ നല്ലോണം സമയമാവും. എന്നിട്ട് ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞ് ഒരു ചില സമയത്ത് ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നിട്ട് ചായ ഇടുന്നത്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഞാനൊരു ഭയങ്കര ചായപ്രേമിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേൽക്കുമ്പോൾ മൂന്ന് മണിക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉടനെ ചായ ഇട്ട് കുടിക്കും. അത് കഴിഞ്ഞ് പിന്നെ ആറ് മണിക്ക് ശേഷമാണ് രണ്ടാമത് ചായ ഇടുന്നത്, ഹസ്ബൻഡിനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഹസ്ബൻഡ് രാവിലെ എഴുന്നേൽക്കത്തില്ലല്ലോ, അപ്പം ഹസ്ബൻഡിന് കൊടുക്കാൻ വേണ്ടി ഇടുമ്പോഴത്തേലും ഞാൻ വീണ്ടും കുടിക്കും. അപ്പോൾ ചായ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ വീണ്ടും ഇന്നിപ്പോൾ ചായ ഇട്ടിട്ട് ഹസ്ബൻഡിനും കൂടെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്തിരി നേരത്തെയാണിത്. അപ്പോൾ എനിക്കിത് കഴിഞ്ഞിട്ട് ഒന്ന് പള്ളിയിൽ പോകണമെന്നും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ സ്കൂട്ടർ ഓടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പള്ളിയിൽ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഹസ്ബൻഡിന് ചായയൊക്കെ കൊണ്ടു കൊടുത്തിട്ട് വന്നതിന് ശേഷം ഞാൻ തലേ ദിവസം കടല കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു പുതിയ ടൈപ്പ് പുട്ടും, പുതിയതൊന്നുമല്ല എന്നാലും ഒരു ഡിഫറെൻറ്റ് വെറൈറ്റി പുട്ടും കടലക്കറി. കടലക്കറി അതേ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടല നന്നായിട്ട് കഴുകിയിട്ടാണ് ഞാൻ കുതിർത്തത്. കുതിർത്ത് എന്നിട്ട് രാവിലെ അതിൽ കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ച് കടല നന്നായിട്ട്, വെള്ളക്കടലയാണ് കേട്ടോ, അത് വേവിക്കാനായിട്ട് വെച്ചു. ഒരു ആറേഴ് വിസിലടിക്കുന്നത് വരെ വേവിക്കും കേട്ടോ. അപ്പം അത് ഒരു സ്റ്റൗവിൽ വെച്ചിട്ട് അടുത്ത സ്റ്റൗവിലേക്ക് ചോറ് വയ്ക്കാനായിട്ട് അതും കൂടെ അരിയും കൂടെ തിളപ്പിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെ കൂടാതെ എനിക്ക് രണ്ട് ഡോഗ്സും കൂടെ ഉണ്ട് കേട്ടോ. രണ്ട് പക്സാണ്, ഡാനി ആൻഡ് ഇക്രു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ വീട്ടിൽ ഈ ചോറ് വെക്കുന്നത് തന്നെ അവന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഹസ്ബൻഡ് ഉച്ചയ്ക്ക് പുറത്തുനിന്ന് ഓഫീസിൽ നിന്ന് തന്നെ കഴിക്കും. പിന്നെ ഞാൻ മാത്രം ആകുമ്പോഴത്തേൽ ചില സമയത്ത് ഞാൻ കഴിക്കും, ചില സമയത്ത് ഞാൻ കഴിക്കത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേൽ ചോറ് വെക്കുന്നത്, ഡെയിലി വെക്കുന്നത് ഇവന്മാർക്ക് വേണ്ടിയിട്ടാണ് ഈ ചോറ് വെക്കുന്നത് കേട്ടോ. അവന്മാർക്ക് ചോറും പിന്നെ നമ്മൾ തന്നെ വെക്കുന്ന കറിയൊക്കെ ഉണ്ട്. അവന്മാർക്ക് സെപ്പറേറ്റായിട്ട് വേറെ കറി വെക്കും, അതും കൂട്ടിയിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അതെല്ലാം അവിടെ സ്റ്റൗവിൽ വെച്ചതിന് ശേഷം വന്നിട്ട് കുറേ തുണികൾ മടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തുണികളൊക്കെ മടക്കി വെക്കുക വെക്കുകയാണ്. ഒരു ഒരു ഭാരം പിടിച്ച പണി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ തുണി മടക്കുന്നതും മടക്കുന്നതും പിന്നെയും സഹിക്കാം, ഇത് അതിൻ്റേതായ സ്ഥാനങ്ങളിൽ എടുത്തുകൊണ്ട് വെക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു പണിയാണ്. കുറേ എനിക്ക് മടിയുള്ള പണികളുണ്ട് കേട്ടോ. അതിലൊന്നാണ് ഈ തുണി മടക്കുക, പിന്നെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുക, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പാത്രങ്ങളൊക്കെ എത്ര വേണമെങ്കിലും കഴുകി വെക്കാം, പക്ഷെ അത് എടുത്ത് വെക്കുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണ്. അങ്ങനെ കുറേ മടിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് അതൊക്കെ മടക്കി അതിൻ്റേതായ സ്ഥാനത്തൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് കടലക്കറി വെക്കുകയാണ് കേട്ടോ. കടലക്കറി വെച്ചതിന് ശേഷം പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് സവാള, പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ പച്ചമുളക്, ഒരു ടൊമാറ്റോ, ഇതെല്ലാം കൂടെ ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇഞ്ചി ഇടുന്നില്ല ഞാൻ. സാധാരണ ഞാനങ്ങനെ കടലക്കറിയിൽ ഇഞ്ചി ഇടാറില്ല. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ മോസ്റ്റ്ലി കറികളിൽ കടുക് അങ്ങനെ ചേർക്കാറില്ല, നോൺ വെജിലൊന്നിലും കടുക് ചേർക്കാറില്ല. പിന്നെ ഇതുപോലെ കടലക്കറി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ മുട്ടക്കറി ഇതൊക്കെ വെക്കുമ്പോഴത്തേലും ഞാനങ്ങനെ കടുക് ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം സവാളയും കറിവേപ്പിലയും വെളുത്തുള്ളിയും ഇട്ടിട്ട് ഒന്ന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടുമല്ലോ. അപ്പോൾ അതും ചെയ്തിട്ട് പിന്നെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റി. അപ്പോൾ ഞാൻ കടല വെന്തോന്ന് നോക്കുവാണ് കേട്ടോ. വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലയിലേക്ക് ഇടാനുള്ള മസാലാസൊക്കെയാണ് കേട്ടോ അപ്പുറത്തെടുത്ത് വെച്ചേക്കുന്നത്. എന്നിട്ട് കടല നന്നായിട്ട് വെന്തതിന് ശേഷം ഞാൻ ആ കടലയിലെ വെള്ളം വേറെ ഒരു കപ്പിലോട്ട് ഊറ്റി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഈ അത് കൊണ്ടെനിക്ക് വേറെ ആവശ്യമുണ്ട്, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ മൺചട്ടിയിലാണല്ലോ ഞാൻ ഈ കറി വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇന്നലത്തെ എൻ്റെ വീഡിയോ കണ്ടാലറിയാം, ഇതിലായിരുന്നു ഞാൻ ലിവർ ഫ്രൈ ചെയ്തിരുന്നത് കേട്ടോ, ഈ ഈ മൺചട്ടിയിൽ. അപ്പോൾ ഞാൻ ആ മൺചട്ടിയിൽ നിന്ന് ലിവർ അത് ഫുള്ളെടുത്ത് മാറ്റിയതിന് ശേഷം അതിൽ കുറച്ച് തിളച്ച വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് വീണ്ടും തിളപ്പിച്ച് ആ ഗ്രേവി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടല വേവിച്ച് വന്നത് കടല കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ കുറച്ച് കടല ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കടല ആ മിക്സിയിലെടുത്തിരിക്കുന്ന എന്തിനാണെന്നറിയാവോ? അതൊന്ന് ഇതിൽ അരച്ച് ചേർക്കാനാണ്. അപ്പോൾ നന്നായിട്ട് ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് ഇത് ഇത് കൂടുതലായതുകൊണ്ട് കുറച്ച് കട കടല ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പോൾ വേവിച്ച കടലയാകുമ്പോൾ പിന്നീട് ഹസ്ബൻഡ് അത് കഴിച്ചോളും. ഹസ്ബൻഡിന് അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള മസാല മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് കൂടി ഇട്ടിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഞാൻ ഈ മൺചട്ടി പിന്നെ കഴുകിയൊന്നുമില്ല. ലിവർ ഇതാക്കിയതിന് ശേഷമേ അത് നന്നായിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് വീണ്ടും തിളപ്പിച്ച് ആ ഗ്രേവി മാറ്റിയിട്ട് അതിൽ ഡയറക്റ്റായിട്ട് കറി വയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദാ ആ മിക്സിയിലെടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് കടല വെച്ചിരിക്കുന്നില്ലേ, അതിലേക്ക് കടല വേവിച്ച വെള്ളവും കൂടെ ചേർത്തിട്ട് അതൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മസാലയുടെയൊക്കെ റോ സ്മെല്ല് നന്നായിട്ട് പോയതിന് ശേഷം ഒരു ടൊമാറ്റോയാണ് കേട്ടോ, ഒരു മീഡിയം സൈസ് ടൊമാറ്റോയാണ്. അത് നന്നായിട്ട് ചോപ്പറിൽ ചോപ്പ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ദാ ഇത് കണ്ടോ, ഇതാണ് ഞാൻ ആ മട്ടൺ ഇത് ഗ്രേവി തിളപ്പിച്ചെടുത്തെന്ന് പറഞ്ഞില്ലേ, അതാണ് കുറച്ച് ഒഴിച്ചു കൊടുത്തത്. ഇത് ഇങ്ങനെ അപ്പം നമ്മൾ ഈ മട്ടൻ്റെ ആയിരുന്നിരുന്നാലും ബീഫിൻ്റെ ആയിരുന്നിരുന്നാലും ഒക്കെ ഇങ്ങനെ ഇതിൻ്റെ ബ്രോത്തൊക്കെ എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ കടലക്കറിയിലോ മുട്ടക്കറിയിലോ ഒക്കെ അത് ചേർത്ത് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. സാധാരണ നമ്മളല്ലാതെ വെക്കുന്ന കറിയേക്കാളും ഇതിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ് വരുമ്പോഴത്തേൽ അത് ഭയങ്കരമായിട്ട് ആ ടേസ്റ്റിനെ എൻഹാൻസ് ചെയ്യിക്കും. അതിൻ്റെ ടേസ്റ്റ് വേറെ ഒരു ടേസ്റ്റാണ്. അപ്പം കുട്ടികൾക്കൊക്കെ ഈ കടലക്കറി അതൊക്കെ കഴിക്കാൻ മടിയുള്ള ഇതൊക്കെ ഉള്ളവർക്കാണേൽ അപ്പം ഈ ഒരു ടേസ്റ്റും കൂടെ കിട്ടുമ്പം കഴിച്ചോളും കേട്ടോ. പിന്നെ നിങ്ങളൊരു പ്രാവശ്യം ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണേ. അത്രയും ടേസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് നന്നായിട്ട് മസാ ടൊമാറ്റോയൊക്കെ ഒന്ന് വെന്തതിന് ശേഷം ഞാൻ ആ കടലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഈ മട്ടൺ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അതിൽ നിന്ന് മാറ്റിയിട്ട് അതിൽ ലാസ്റ്റ് ഇരുന്ന ആ ഗ്രേവിയിലാണ് കേട്ടോ കുറച്ച് തിളച്ച വെള്ളവും കൂടെ ഒഴിച്ച് മാറ്റിയെടുത്തതാണ്. അപ്പോൾ അത് നല്ലൊരു ബ്രോത്തായിട്ട് കിട്ടി കേട്ടോ. എന്നിട്ട് ആ ഇതാ ആവശ്യത്തിന് പിന്നെ ഞാൻ ചേർക്കുന്ന വെള്ളം മറ്റേ കടല വേവിച്ച വെള്ളമുണ്ടല്ലോ, അത് ഞാൻ കപ്പിലെടുത്ത് മാറ്റി വെച്ചിരുന്നില്ലേ, അതാണ് ഞാൻ പിന്നെ അഡീഷണൽ വെള്ളമായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയതാട്ടോ.
എന്നിട്ടിത് ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആ ആ കടല കുറച്ച് മിക്സിയിൽ അരച്ച് വെച്ചിരുന്നതും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോഴേക്കും കറി നല്ല തിക്കായിട്ട് ഗ്രേവി വരും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിൽ ബാക്കിയും കൂടെ വെള്ളം ഇരുന്നതും കൂടെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലൊഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ആ കറി നല്ല ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഇതിൽ പറയുമ്പോഴത്തേലും നിങ്ങൾക്ക് എത്ര മനസ്സിലാവുമെന്ന് അറിഞ്ഞൂടാ, അതുണ്ടാക്കി കഴിയുമ്പോഴത്തേലും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ എൻ്റെ ഈ വീഡിയോസ് ഇപ്പം ഇത് ഞാൻ രണ്ടാമത്തെ വീഡിയോയാണ് ഇതിലിടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്തിട്ട് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ഇത് അത് സബ്സ്ക്രൈബ് ചെയ്യുന്ന എങ്ങനെയെന്നൊക്കെ ഞാൻ ഇനി വേണമെങ്കിൽ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് അടുത്തൊരു വീഡിയോ ഒരു സിറ്റ് ഡൗൺ വീഡിയോ പോലെ ഇരുന്ന് ചെയ്ത് കാണിച്ചു തരാം. എന്നാലും അറിയാവുന്നവരെല്ലാവരും ആ സബ്സ്ക്രൈബ് ബട്ടൺ താഴെ തന്നെ ഉണ്ടാവും. വീഡിയോയുടെ താഴെ SHIBI'S LIFESTYLE VLOGS എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ അടുത്ത് സബ്സ്ക്രൈബ് എന്നും പറഞ്ഞൊരു ബട്ടണുണ്ട്. അപ്പോൾ ആ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ വീണ്ടും അത് സബ്സ്ക്രൈബ് ചെയ് അതിൽ അമർത്തരുത്. അല്ലാത്തവർ അതൊന്ന് സബ്സ്ക്രൈബ് അമർത്തി കഴിയുമ്പോൾ അതിൻ്റെ അടുത്ത് ഒരു ബെൽ ബട്ടണും കൂടി ഉണ്ടാവും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. ആ ഓപ്ഷനും കൂടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കടലക്കറി അപ്പോൾ ഉണ്ടാക്കി റെഡിയാക്കി മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു വ്യത്യസ്തമായിട്ട് ഒരു പുട്ടുണ്ടാക്കുകയാണ്. അപ്പം മൂന്ന് തരം മാവിലാണ് ഞാൻ ഈ പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം എടുത്തിരിക്കുന്നത് കോൺഫ്ലോറാണ് കേട്ടോ. ആ ചോളത്തിൻ്റെ പൊടിയില്ലേ, അപ്പം അത് കുറച്ചെടുത്തു. ഒരു അരക്കപ്പിന് താഴെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മതിയല്ലോ. അപ്പോൾ എന്നിട്ട് പോലും അത് ഇത്തിരി കൂടുതലായിരുന്നു. അപ്പോൾ ഒരു കാൽ കപ്പായിരുന്നിരുന്നാലും മതി. അപ്പോൾ അരക്കപ്പിന് താഴെ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് ഒരിത്തിരി ഉപ്പും വെള്ളവും കൊണ്ട് കുഴച്ച് അത് ഒരു ഇതിലോട്ട് മാറ്റി വെച്ചിട്ട് അടുത്തത് എടുത്തിരിക്കുന്നത് റാഗിപ്പൊടിയാണ് കേട്ടോ. റാഗിപ്പൊടിയും ഇതുപോലെ തന്നെ എല്ലാം ഈക്വൽ ക്വാണ്ടിറ്റി എടുക്കണം. മെഷർമെൻറ്റ് എപ്പോഴും സെയിം ആയിരിക്കണം. ഇത് ഇട്ടപ്പോഴത്തേൽ കുറച്ച് കൂടിപ്പോയതാണ് കേട്ടോ. അപ്പോഴേക്കും ഞാൻ അതിൻ്റെ ആവശ്യത്തിന് അരക്കപ്പിന് താഴെയുള്ളത് അതിൽ ഇട്ട് കൊടുത്തിട്ട് ബാക്കി ഞാൻ ആ കവറിൽ തന്നെ ഇട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് ഇതും ഇതുപോലെ തന്നെ കുഴച്ച് അത് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് നന്നായിട്ട് കുഴയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ചേർത്തത് ഗോതമ്പിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഞാൻ അരിപ്പൊടിയും കൂടെ വെച്ചിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ കയ്യിൽ അരിപ്പൊടി ഉണ്ടായിരുന്നില്ല. പുട്ടുണ്ടാക്കുന്നതിൻ്റെ ഞാൻ രണ്ട് പാക്കറ്റ് മേടിച്ച്, ഒന്ന് ഗോതമ്പും ഒന്ന് അരിപ്പൊടിയുമാണെന്നും പറഞ്ഞ് മേടിച്ചത്. പക്ഷെ രണ്ടും ഗോതമ്പിൻ്റെ പൊടിയായിപ്പോയി. അപ്പം എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. ഇല്ലെങ്കിൽ നാല് കളറിലായിട്ട് പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഇതാണ് കേട്ടോ ഗോതമ്പിൻ്റെ പൊടി. അപ്പം അതും കൂടെ വെച്ചിട്ട് അതും കൂടെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും ഒരേപോലെ ചെയ്ത് കഴിഞ്ഞാലായിട്ട് നമുക്കും അതൊരു ബോറിങ് ആയിരിക്കും, പിന്നെ കഴിക്കുന്നവർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ കുറച്ചൊക്കെ, വലിയ കാര്യമൊന്നുമില്ല ഇതിൽ, എല്ലാം സിമ്പിൾ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ അത് കുറച്ചൊന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യുമ്പോഴത്തേൽ കഴിക്കുന്നവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, ഉണ്ടാക്കുന്ന നമുക്കും ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും, കാണുമ്പോഴും ഒരു പ്രത്യേക ഭംഗിയൊക്കെ തോന്നും. അപ്പോൾ കഴിക്കാൻ മടിയുള്ളവരും കഴിക്കും. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഓരോ വ്യത്യസ്തതകൾ പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പരീക്ഷിക്കാത്തവർ ഇങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ പുട്ടൊക്കെ കഴിക്കാൻ മടിയുള്ളവർ ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേൽ കഴിക്കും. കാരണം പുട്ടിൻ്റെ ഇഷ്ടം കൊണ്ടല്ല, അതിൻ്റെ കളറും ഭംഗിയൊക്കെ കാണുമ്പോൾ കഴിച്ചു പോകുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ മൂന്ന് തരം മാവും ഇതാ കുഴച്ച് വെച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് കോൺഫ്ലോർ കൊണ്ടുള്ള പൊടി, പിന്നെ റാഗി പൊടി, പിന്നെ വീറ്റ് വീറ്റ് ഇത്രയും കൊണ്ട് മൂന്ന് കളറിൽ അത് ദേ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പുട്ടുണ്ടാക്കുന്നത് സാധാരണ രീതിയിൽ തന്നെയാണ്. ഞാൻ പുട്ടിൻ്റെ ആ ഒരു ഇത് സാധാരണ ഈ ചിരട്ടപ്പുട്ടിൽ നമുക്ക് ആ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ഇതിലുണ്ടാക്കാം. പക്ഷെ അതിൽ ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ പുട്ടിൻ്റെ ആ ഒരു ഇതിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തേങ്ങ ഇട്ട് കൊടുത്തു. എന്നിട്ട് ആ കോൺഫ്ലോർ അതാദ്യം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതും ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കും. പിന്നെ അതിന് ശേഷം കുറച്ച് റാഗിപ്പൊടി, പിന്നെയും തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ വീറ്റ് പൊടി, പിന്നെയും തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് മൂന്ന് മൂന്ന് കളർ പുട്ടായിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ആ ഫൈനൽ ഇത് കാണുമ്പോഴത്തേൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അപ്പം അരിപ്പൊടിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ സൂപ്പറായിരുന്നേനെ. പക്ഷെ അരിപ്പൊടി എനിക്ക് മേടിക്കാനായിട്ട് ഞാൻ മേടിച്ചതാണ്, പക്ഷേ ഇതാണ് പറ്റിപ്പോയത്. ഇതാണ് അരിപ്പൊടിയെന്നും പറഞ്ഞെടുത്തതും കൂടി വീറ്റിൻ്റെ പൊടിയായിപ്പോയി. അപ്പോൾ അങ്ങനെ ഇന്ന് ഒരു Tricolour പുട്ടും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ വീഡിയോ നിങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം. ഞാൻ കഴിവതും ഒരുവിധം ഞാൻ എല്ലാ മറ്റേ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ചാനൽ ചെയ്തുകൊണ്ടിരുന്നപ്പോഴും എല്ലാ ഇതിനും മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിലും അതുപോലെ തന്നെയാണ്. എന്തായിരുന്നിരുന്നാലും ഒരു ചെറിയ ഏതെങ്കിലും മറുപടി ഞാൻ ഇടാതിരിക്കില്ല. നിങ്ങളുടെ കമൻസാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്, മോട്ടിവേഷനൊക്കെ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങളത് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ അത് അത് മൂന്നും ഇതാക്കിയിട്ട് ഞാൻ ഇത് ഇൻഡക്ഷൻ കുക്കറിൽ തന്നെ വെച്ചു. കാരണം എൻ്റെ ആ പുട്ടിൻ്റെ ആ കുടം ഉണ്ടല്ലോ, അത് കുറച്ച് പ്രശ്നക്കാരനാണ്. എൻ്റെ ഗ്യാസ് സ്റ്റൗവിലിരിക്കുമ്പോഴത്തേലും അത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇളകി ഇങ്ങനെ പോരും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതാകുമ്പോഴത്തേൽ ഇതായിട്ടിരിക്കുമല്ലേ, മീൻസ് അതിൽ ഈ സ്റ്റാൻഡിൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ, നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് അതവിടെ ഇരിക്കുകയാണ്. എന്നിരുന്നാലും ഇത് തുറക്കാനും അടയ്ക്കാനും ഒക്കെ അതിൽ വെക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ഡേഞ്ചറാണ് ആ സാധനം. എന്നാലും പിന്നെ വേറെ ഇനിയിപ്പം മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിന് വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാനതിങ്ങനെ മാറ്റാതെ കൊണ്ട് നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദാ ഈ പുട്ടൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് ദാ ഇങ്ങനെ കണ്ടോ, അപ്പോൾ മൂന്ന് കളറിലായിട്ട് നല്ല ഭംഗിയില്ലേ. അപ്പോൾ ആദ്യത്തേത് ആ ഗോതമ്പിൻ്റെ ഇതങ്ങോട്ട് പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ അടുത്ത പ്ലേറ്റിൽ ഞാൻ വെക്കുന്നത് ഞാൻ നന്നായിട്ട് കാണിച്ചു തരാം. എന്താ അടുത്ത കുറ്റിയും റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് അടുത്ത പ്ലേറ്റിലോട്ട് ഇതാക്കുകയാണ്. അപ്പം ആദ്യത്തേന് എനിക്ക് തോന്നുന്നു ഗോതമ്പ് മാവ് നനഞ്ഞത് കുറച്ച് കുറഞ്ഞു പോയി എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പുട്ട്, Tricolour puttu. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടോ, ഇതൊക്കെ കാണുമ്പോഴത്തേൽ ഭയങ്കര അട്രാക്ഷനാണ്. അപ്പോൾ കഴിച്ചു പോയി. ഇതിൻ്റെ കൂടെ കടലക്കറി നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ കടലക്കറിയും അതെ നല്ല തിക്കായിട്ട് നല്ല ഒരു എന്താ പറയുന്നത് ഇറച്ചിക്കറി പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അതും കൂട്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഹസ്ബൻഡിന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കും അതെ നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.